ആടിയും പാടിയും അവർ അരങ്ങിലെത്തി. കാണികളുടെ മനം നിറച്ച് കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ വയോജന കലാമേള.
ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാ നിന്നെ കണി കാണണം.
Kolachery ഗ്രാമപഞ്ചായത്ത് വയോജന കലാമേള കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്തു. കലാകായിക സാംസ്കാരിക രംഗത്ത് സ്ത്രീകളുടെ മുന്നേറ്റമാണ് പൊതുസമൂഹത്തിൽ കണ്ടുവരുന്നതെന്ന് സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞു. നാടെങ്ങും സ്കൂൾ കലോത്സവങ്ങൾ നടക്കുമ്പോൾ വയോജനമേളകൾക്കും തുല്യ പ്രാധാന്യമുണ്ട്. സ്വതസിദ്ധമായ കഴിവുകൾ ജീവിതത്തിന്റെ അവസാനം വരെ പ്രകടിപ്പിക്കുക എന്നത് കലാഹൃദയമുള്ളവരുടെ അഭിലാഷമാണ്. അതിന് ഇത്തരം മേളകൾ അനിവാര്യമാണെന്നും സന്തോഷ് കീഴാറ്റൂർ കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് ഒരു വയോജനം എന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ അമ്മയും ഈ കൂട്ടത്തിൽ ഇരിക്കേണ്ടതാണ്. ഈ ഞായറാഴ്ച മാത്രം തോന്നുന്നു ഇന്ന് അമ്മയെ നേരിട്ട് കാണാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച എപ്പോഴെങ്കിലും വീട്ടിൽ വന്നാൽ പോലും അമ്മയെ കാണാൻ സാധിക്കില്ല. കാരണം എപ്പം നോക്കിക്കഴിഞ്ഞാലും എന്നെക്കാളും ബിസിയാണ്. അപ്പൊ ഞാൻ കരുതി ഞാനാണ് ഭയങ്കര ഇങ്ങനൊരു കലാകാരൻ എന്ന്. പക്ഷെ ഈ അടുത്ത കാലത്ത് എന്റെ നാട്ടിലെ ദേവിയച്ചിയായാലും എന്റെ അമ്മയായാലും ഇവരൊക്കെ എല്ലാ ഞായറാഴ്ചകളും ഭയങ്കര ബിസിയാണ്, ഭയങ്കര തിരക്കാണ്. കാരണം അവിടെ പരിപാടി, ഇവിടെ പരിപാടി. കഴിഞ്ഞ വർഷം ഈ പഞ്ചായത്തിൽ നടന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന. അപ്പൊ തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയുടെ അവർ ക്ലാസ്സാണ്, അവരെ സ്കൂൾ ജീവിതം തിരിച്ചു പിടിക്കുന്നത് പോലെ ആ തളിപ്പറമ്പ് മൂത്തേടത്ത് ഹൈസ്കൂൾ പോയി ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ ഒരു ക്ലാസ്സിൽ പോകുമ്പോഴേക്കും അവിടെ ഇരിക്കുന്നു എന്റെ അമ്മ ഇരിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ പോകുമ്പോഴേക്കും എന്റെ ഭാര്യ ഇരിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലെ പുരുഷന്മാരൊക്കെ ഒന്ന് സംഘടിക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം ഏറ്റവും മടിയന്മാരായി ഇന്ന് കേരളത്തിൽ വെറുതെ സമയം കളയുന്നത് ഒരുപക്ഷെ പുരുഷന്മാരായിരിക്കും. വേണമെങ്കിൽ വയോജനം എന്നൊക്കെ വേണമെങ്കിൽ സാങ്കേതികമായിട്ട് പറയാം. കാരണം ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വലിയ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളുടെ പങ്കാളിത്തത്തിലാണ്.
വയോജനങ്ങളുടെ നാടൻ പാട്ട്, വടക്കൻ പാട്ട്, മാപ്പിളപ്പാട്ട്, നാട്ടിപ്പാട്ട്, നൃത്തനൃത്യങ്ങൾ, സംഘനൃത്തം, ഒപ്പന, കൈകൊട്ടിക്കളി, സംഘഗാനം, മിമിക്രി തുടങ്ങി 25ഓളം ഇനങ്ങളിൽ അവതരണം നടന്നു.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന.
കൃഷ്ണ രുക്മിണീപതേ, ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ, ശരണമോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.
എല്ലാ വാർഡുകളിൽ നിന്നും വിവിധ മത്സരങ്ങൾക്കായി വയോജനങ്ങൾ എത്തിയിരുന്നു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. Programme committee chairman P V Valsan master, sub committee ചെയർമാൻമാരായ K P Narayanan, M Rasina, convener Sridevi, Kolachery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജുമ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ബാലസുബ്രഹ്മണ്യം, കെ വി അസ്മ, എൽ നിസാർ, മെമ്പർമാരായ K P Abdul Salam, Ashraf, V V Geetha, K Priyesh, Seema K C, CDS chairperson Deepa എന്നിവർ പങ്കെടുത്തു.
വാതിൽ തേടി വരുന്നു ഞാൻ, ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ, നിൻ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ.
News bureau, Kolachery.